അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ആരാണ് യഥാർത്ഥ മുസ്ലിം? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവന്റെ കയ്യിനാലും അവന്റെ കൈ നാവിനാലും രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തൊപ്പി വെച്ചതുകൊണ്ടോ താടി വെച്ചതുകൊണ്ടോ ഒന്നും തന്നെ യഥാർത്ഥ മുസ്ലിം ആവുകയില്ല. നാം നമ്മുടെ നാവിനാൽ മറ്റുള്ളവന്റെ ഗീബത്തും നമീമത്തും പറയുന്നതിനെ തൊട്ടും കൈകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിനെ തൊട്ടുമെല്ലാം നാം മാറി നിന്നുകൊണ്ട് നാം എല്ലാം അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നാം ഒരു യഥാർത്ഥ മുസ്ലിമെന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. അൽ ഗീബത്തു അഷദ്ദു മിനസ്സിന, പരദൂഷണമെന്നുള്ളത് വ്യഭിചാരത്തേക്കാൾ കഠിനമാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഗീബത്ത് പറയുന്നതിനെ തൊട്ട്, പരദൂഷണം മറ്റുള്ളവരെ പറയുന്നതിനെ തൊട്ട് നാം വിട്ടു നിൽക്കുക. അല്ലായെങ്കിൽ വ്യഭിചാരത്തേക്കാൾ അത് കഠിനമാണ്. അതുകൊണ്ട് നാം മറ്റുള്ളവരുടെ ഇറച്ചി തിന്നുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ഗീബത്തും നമീമത്തിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ നാം പെടുകയുള്ളൂ. നാം ഒരുപാട് നിസ്കരിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവകളെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോവുകയും നമ്മുടെ അമലുകളെല്ലാം മറ്റുള്ളവർ, സൽക്കർമ്മങ്ങളെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്നതായ ഒരു ദുരവസ്ഥയാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ നാവ് കൊണ്ടും കൈയിനാലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന പ്രവണത നിർത്തുക. അല്ലാഹു തആല നമ്മളെ ഒരു യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.